കുറേ പണിയെടുത്താലാണോ എല്ലാവരും നമ്മളെ പരിഗണിക്കുക? കുറേ സ്നേഹിച്ചാലാണോ എല്ലാവരും നമ്മളെ തിരിച്ച് സ്നേഹിക്കുക? കുറേ ആത്മാർത്ഥത കാണിച്ചാലാണോ എല്ലാവരിൽ നിന്നും നമുക്ക് ഇതൊക്കെ കിട്ടുക? എന്താ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? സ്നേഹവും പരിഗണനയും ആത്മാർത്ഥതയൊക്കെ തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അത് ചെയ്യണ്ട കേട്ടോ. പ്രതീക്ഷിക്കാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. പണിയെടുത്തെന്ന് വരുത്തി തീർക്കണം. ഭയങ്കര ആത്മാർത്ഥതയാണെന്ന് കാണിക്കണം. സ്നേഹമുള്ളതായിട്ടങ്ങ് അഭിനയിക്കണം. അങ്ങനെയുള്ളവരെയാണ് എല്ലാവർക്കും കാര്യമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തികഞ്ഞ ആത്മാർത്ഥത മറ്റുള്ളവരോട് കാണിച്ചവർക്കെല്ലാം പറയാനുള്ളത് ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലെന്നും നമ്മളെ മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാനുള്ള അവസരമായിട്ടാണ് ആത്മാർത്ഥത തന്നെ മറ്റുള്ളവർ കാണുക എന്നും പറയാറുണ്ട്. ഏറ്റവും നന്നായി ചെയ്യുന്നവരെയാണ് ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മുറിക്കുകയെന്നും പറയാറുണ്ട്. വളഞ്ഞവരെ പെട്ടെന്നൊന്നും മുറിക്കില്ലെന്നാ. നേരെ പോകുന്നവർക്കെതിരെ കല്ലെറിയാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതാണ് ഈ ലോകം. എന്ന് വെച്ച് നമുക്ക് ആത്മാർത്ഥതയും മര്യാദയൊന്നും വേണ്ടെന്നാണോ? അങ്ങനെയല്ല കേട്ടോ. മനുഷ്യനായ അതൊക്കെ വേണം ആവശ്യത്തിന്. നമുക്ക് നമ്മുടെ ഒരു മനസാക്ഷിക്കെതിരെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടി ചെയ്യണം. പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും എന്തും ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനായിട്ട് നിൽക്കുന്നവർക്കുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എപ്പോഴും അവൈലബിൾ ആകുന്നവർക്ക് ഒരു വിലയില്ല എന്നുള്ളതാണ്. അതിനൊരു ഉദാഹരണം പറയട്ടെ. നമ്മളെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഉപ്പില്ലാതെ നമുക്ക് പറ്റുമോ? ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ ഉപ്പില്ലാതെ? പക്ഷേ ഉപ്പ് എപ്പോഴും കിട്ടുന്നൊരു സാധനമായതുകൊണ്ട് അതിനൊരു വിലയില്ല എന്നുള്ളതാണ്. അതാണ്, എത്ര വില കൂടിയ സാധനങ്ങൾ വെച്ച് ഫുഡ് ഉണ്ടാക്കിയാലും അതിൻ്റെ രുചി അറിയണമെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ ഉപ്പ് തന്നെ വേണം എന്നുള്ളതാണ്.
എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും ഒരു കണക്ക് വേണം, ഒരളവ് വേണം എന്നുള്ളതാ. അളന്നും തൂക്കിയൊക്കെ വേണം കൊടുക്കാനായിട്ട്. പണ്ടുള്ളവർ പറയാറില്ലേ, ആറ്റി കളഞ്ഞാലും അളന്ന് കളയണമെന്ന്. അത് തന്നെ കേട്ടോ. ഈ അളന്ന് കളയണമെന്ന് പറഞ്ഞത് പണത്തിന്റെ കാര്യം അല്ലെങ്കിൽ സാധനങ്ങളുടെ കാര്യം മാത്രമല്ല കേട്ടോ. സ്നേഹവും മര്യാദയും ബഹുമാനവും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യത്തിലും അങ്ങനെയാണ്. പിന്നൊരു കാര്യം, ചോദിച്ചു വരുന്നവന് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നവനാണ് നമ്മൾ അങ്ങോട്ട് സഹായം ചെയ്യാൻ പോളൂ കേട്ടോ. വെറുതെ പോയിട്ട് നമുക്കുള്ളൊരു ബന്ധം വച്ചിട്ട് സഹായിക്കാൻ നിന്നാൽ ചിലപ്പോൾ അത് ഒരു പുച്ഛത്തിലോട്ട് എത്തിയേക്കും. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് എത്ര ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് എന്ന് പറഞ്ഞാലും ആ സമയത്ത് അയാൾക്ക് കൊണ്ടു കൊടുത്താൽ അത് ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സമയവും കാലമൊക്കെ ഒന്ന് നോക്കി ചെയ്യുന്നത് നല്ലതാ. മനസ്സറിഞ്ഞ് സഹായിക്കണം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അതൊക്കെ പറച്ചിലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യുന്നവരുടെ മനസ്സൊന്നും ആരും കാണാറില്ല എന്നുള്ളതാ. പിന്നെ ഈ പരിഗണന സ്നേഹമൊക്കെ എങ്ങനെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, നമ്മൾ കണ്ടിട്ടില്ലേ ഭയങ്കര പൈസയും സെറ്റപ്പൊക്കെ ഉള്ള ആൾക്കാർ പോകുമ്പോൾ ഒരു ഉപകാരം ചെയ്തില്ലല്ലോ അവരുടെ പുറകെ എത്തിക്കൂടുന്ന ആൾക്കാർ. അത് തന്നെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി ചെയ്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയാൽ മാത്രമാണ് നമ്മളെല്ലാവരും പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു.